നമുക്കിന്ന് തോട്ടിൽ കിട്ടിയ നല്ല നാടൻ ഞണ്ട് വരട്ടിയെടുക്കാം. ഇതെല്ലാം നല്ല ബ്രഷൊക്കെ വെച്ചിട്ട് ചെളിയൊക്കെ കളഞ്ഞെടുത്തതാണ്. ഇതിൻ്റെ കളർ ഇങ്ങനെ തന്നെയാണ്. അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു 2 ടീസ്പൂൺ മുളക് പൊടി ഇടുന്നുണ്ട്, കുറച്ച് ഉപ്പ് ഇടുന്നുണ്ട്. ഇതെല്ലാം കൂട്ടിയിട്ട് മിക്സ് ചെയ്ത് അവിടെ വെക്കാം. ഇതിന് മസാലയ്ക്ക് വേണ്ടി എടുത്ത് വെച്ചാണ് 2 ചെറിയ സവാള എടുത്തിട്ടുണ്ട്, ഒരു തക്കാളി, 2-3 പച്ചമുളക്, കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് എടുത്തിട്ടുണ്ട്. ഇത്രയും ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും കൂടിയുണ്ട്. നമുക്കൊരു ചട്ടി വെച്ചിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. ഇതിനകത്തോട്ട് നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ഇട്ട് കൊടുക്കാം ആദ്യം. ഇത് നല്ലോണം മൂക്കേണ്ട ആവശ്യമില്ല. എന്നിട്ട് തന്നെ നമുക്ക് ബാക്കിയിലെ തക്കാളിയും ഉള്ളിയും പച്ചമുളകെല്ലാം കൂടിയിട്ട് ഇട്ട് കൊടുക്കാം. ഇതെല്ലാം നല്ലോണം വാടുന്നവരെ വെയിറ്റ് ചെയ്യാം. ഉള്ളി വാടാൻ വേണ്ടിയിട്ട് ഒരു 1/4 ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കണം. ഇതെല്ലാം നല്ലോണം വഴറ്റി എടുക്കാം. ഈ സ്റ്റേജിൽ നമുക്ക് മസാലയെല്ലാം ചേർത്ത് കൊടുക്കാം. ഒരു 2 ടീസ്പൂൺ മുളക് പൊടി ഇടുന്നുണ്ട്. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടിന്. ഒരു 3 ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു 3/4 ടീസ്പൂൺ കുരുമുളക് ഇട്ടിന്. ഇതെല്ലാം നല്ലോണം മിക്സ് ചെയ്തെടുക്കാം. ഇതെല്ലാം ഈ ചട്ടിക്കകത്ത് കിടന്നിട്ടൊന്ന് മൂക്കണം, ഈ മസാലയെല്ലാം ചേർന്നിട്ട്.
എൻ്റെ ഫേവറേറ്റ് ഡിഷാണ് നല്ല നാടൻ ഞണ്ട് വരട്ടിയത്. ഇതിലോട്ട് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇത്രയും വെള്ളം ഒഴിക്കുന്നുണ്ട്. ഒപ്പം തന്നെ നമുക്ക് ഞണ്ടിനെയും കൂടി ഇട്ട് കൊടുക്കാം. എല്ലാം കൂടി ഈ വെള്ളത്തിൽ കിടന്നിട്ട് വേവുന്നവരെ അടച്ചു വെക്കാം. നമ്മളെ അടിപൊളി ഞണ്ട് വരട്ടിയത് ഇത് റെഡി ആയിട്ടുണ്ട്. നമുക്കിതിനി ഒരു സെർവിങ് ബൗളിലോട്ട് മാറ്റാം.